സുബ്രഹ്മണ്യ പ്രീതിയിലൂടെ ദുഃഖങ്ങളെല്ലാം അകറ്റി ആഗ്രഹ സാഫല്യം നേടാൻ സഹായിക്കുന്ന ഒന്നാണ് തൈപ്പൂയ വ്രതം. ഭഗവാൻ സുബ്രഹ്മണ്യൻ ജനിച്ച നാളായി കരുതപ്പെടുന്ന മകരമാസത്തിലെ പൂയം നക്ഷത്ര ദിവസമാണ് തൈപ്പൂയം. ശ്രീ Murugan 1000 സൂര്യന്മാരുടെ തേജസ്സോടെ വിളങ്ങി എന്ന് വിശ്വസിക്കുന്ന ഈ ദിനത്തിലെ മുരുക ഉപാസനയ്ക്ക് പതിന്മടങ്ങ് ഫലമാണ് ഉള്ളത് എന്നാണ് വിശ്വാസം. സന്താനലബ്ധി, സന്താന അഭിവൃദ്ധി, മുൻജന്മദോഷശാന്തി, ശത്രുദോഷശാന്തി, വിവാഹഭാഗ്യം തുടങ്ങിയവയ്ക്കെല്ലാം ഉത്തമമാണ് തൈപ്പൂയ വ്രതം. മംഗല്യഭാഗ്യം ലഭിക്കാത്തവർ മകരമാസത്തിൽ തുടങ്ങി എല്ലാ മാസവും പൂയം നക്ഷത്ര ദിവസം ഒരു വർഷം വ്രതം എടുത്താൽ വിവാഹം നടക്കും. ഈ ദിവസം സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിലും സുബ്രഹ്മണ്യൻ ഉപദേവതയായ ക്ഷേത്രങ്ങളിലും സന്ദർശിക്കുന്നത് അഭികാമ്യം. തൈപ്പൂയ വ്രതം വളരെ നിഷ്ഠയോടെ അനുഷ്ഠിക്കേണ്ട ഒന്നാണ്. വ്രതം എടുക്കുന്നവർ തൈപ്പൂയത്തിന്റെ 3 ദിവസം മുൻപ് തന്നെ വ്രതം തുടങ്ങണം. മത്സ്യമാംസാദികൾ, ലഹരി പദാർത്ഥങ്ങൾ തുടങ്ങിയവ ഉപേക്ഷിക്കണം. വ്രതദിനങ്ങളിൽ ഒരു നേരമേ അരി ആഹാരം പാടുള്ളൂ. തൈപ്പൂയ നാളിൽ ആരോഗ്യം ഉള്ളവർ ഉപവസിക്കുന്നതാണ് നല്ലത്. അതിന് സാധിക്കാത്തവർ പഴങ്ങളും ഇളനീരും മറ്റും കഴിച്ച് വ്രതം എടുക്കുന്നതും ഉത്തമം. വ്രതമെടുക്കുന്ന ഈ 3 ദിവസവും പ്രഭാതങ്ങളിലെ സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം കൂടുതൽ ഫലം ചെയ്യും. വ്രതമനുഷ്ഠിക്കുന്നവർ സദാ ദൈവചിന്തയോടെയും ഭക്തിയോടെയും ഇരിക്കേണ്ടതാണ്. പകലുറക്കം പാടില്ല. വ്രതാനുഷ്ഠാന സമയത്ത് സുബ്രഹ്മണ്യ പ്രീതിക്കായുള്ള മന്ത്രങ്ങളും കീർത്തനങ്ങളും ചൊല്ലുക. കാര്യസിദ്ധിക്ക് വേണ്ട മന്ത്രങ്ങൾ ജപിക്കാം. ഓം വചത് ഭുവേ നമഃ എന്നുള്ള സുബ്രഹ്മണ്യ മൂലമന്ത്രം 108 തവണയെങ്കിലും ജപിക്കണം. തൈപ്പൂയത്തിന്റെ പിറ്റേന്ന് സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തി തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കാം. സുബ്രഹ്മണ്യ ഭഗവാൻ ക്ഷിപ്രപ്രസാദിയാണ്. തൈപ്പൂയ വ്രതം ഭഗവാന്റെ പ്രീതി നേടാനുള്ള ഏറ്റവും മികച്ച മാർഗവും. അതുകൊണ്ട് തന്നെ ഈ വ്രതം മുടങ്ങാതെ അനുഷ്ഠിക്കാൻ ശ്രമിക്കുക. സുബ്രഹ്മണ്യ സ്വാമിയുടെ എല്ലാവിധ അനുഗ്രഹവും എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.